അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അൽഫായിസീന ബിറുത്തല്ലാഹ്. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു തആല ഈ പരിശുദ്ധമായ റജബ് മാസത്തിന്റെയും പരിശുദ്ധമായ ഈ വെള്ളിയാഴ്ച രാവിന്റെയും വെള്ളിയാഴ്ച ദിവസത്തിന്റെയും ബറക്കത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ നല്ല ഹലാലായ മുറാദുകളും ഹാസിലാക്കി തരട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല നാം എല്ലാവരെയും മാരകമായ രോഗത്തിൽ നിന്നും കടങ്ങളിൽ നിന്നും മറ്റു പല പ്രതിസന്ധികളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു തആല നാം എല്ലാവരെയും കാത്തു രക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കും നമ്മുടെ മാതാപിതാക്കൾക്കും നമ്മുടെ കുടുംബത്തിനും എല്ലാവർക്കും നല്ലത് പഠിക്കാനും അത് ജീവിതത്തിൽ പകർത്താനും അതുകൊണ്ട് ദുനിയാവിലും ആഖിറത്തിലും വിജയമുണ്ടാകുവാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, നാം എല്ലാവരും ഇപ്പോൾ നിലകൊള്ളുന്നത് പരിശുദ്ധമായ റജബ് മാസത്തിലാണ്. റജബ് എന്ന ഈ പരിശുദ്ധമാക്കപ്പെട്ട ഈ മാസം അള്ളാഹുവിന്റെ മാസമാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത വലിയ മഹത്തമായ വലിയ സന്തോഷമുള്ള ഒരു ദിവസം അള്ളാഹു സുബ്ഹാനഹു തആല സമ്മാനിച്ചത് പരിശുദ്ധമായ റജബ് മാസത്തിലാണ്. ഈ മാസത്തിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ധാരാളം മഹത്വങ്ങളും ധാരാളം ശ്രേഷ്ഠതകളുമുള്ള ഒരു മാസമാണ് ഇത്. ഇതിനെക്കുറിച്ച് ഒരുപാട് വിഷയങ്ങൾ ഞാൻ മുമ്പത്തെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആല നാം എല്ലാവർക്കും പഠിച്ചതനുസരിച്ച് ധാരാളം അമൽ ചെയ്യാനുള്ള ഭാഗ്യം അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്നാൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ റജബ് മാസത്തിലെ ആദ്യ വെള്ളിയാഴ്ച ദിവസമാണ് നാളെ നമ്മിലേക്ക് കടന്നു വരുന്നത്. ഇനി നമുക്ക് അടുത്ത വർഷത്തിലെ പരിശുദ്ധമായ റജബ് മാസത്തിലേക്ക് കടക്കാൻ നമുക്ക് ഭാഗ്യമുണ്ടോ? അതുപോലെ തന്നെ അടുത്ത പരിശുദ്ധമായ റജബ് മാസത്തിലെ വെള്ളിയാഴ്ചയിലേക്ക് നമുക്ക് കടക്കാൻ ഭാഗ്യമുണ്ടോ എന്നൊന്നും നമുക്ക് അറിയില്ല. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് ദീർഘായുസിനെ നീട്ടിത്തരട്ടെ. നമുക്ക് കിട്ടിയ ഈ വലിയ അവസരമായ പരിശുദ്ധമായ റജബ് മാസത്തിലെ വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച ദിവസത്തിലും നമ്മൾ ധാരാളം കാര്യങ്ങൾ ചെയ്യാനുണ്ട്. പരിശുദ്ധമായ റജബ് മാസം വലിയ പ്രകാശത്തിന്റെ മാസമാണ്. എന്നാൽ പരിശുദ്ധമായ റജബ് മാസത്തിലെ വെള്ളിയാഴ്ച ദിവസമോ വലിയ പ്രകാശത്തിന്റെ പ്രകാശമാണ് എന്നാണ് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നത്. ഇമാം ഷാഫി റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, 5 ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന ദിനരാത്രികളിൽ ഇമാം ഷാഫി റളിയല്ലാഹു തആല അൻഹു ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന ഒരു രാത്രിയാണ് പരിശുദ്ധമായ റജബ് മാസത്തിലെ ആദ്യ വെള്ളിയാഴ്ച രാവ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മോമിനിയങ്ങളെ, നമുക്കെല്ലാവർക്കും ഒരുപാട് തിരക്കുകൾ ഉള്ള ആളുകളാണ്. ആ തിരക്കൊക്കെ ഒന്ന് ഒരു അല്പസമയത്തിന് നമ്മൾ മാറ്റിവെച്ചുകൊണ്ട് ഈ പരിശുദ്ധമായ റജബ് മാസത്തിലെ വെള്ളിയാഴ്ച രാവിൽ നമ്മൾ നിസ്കരിച്ച് ധാരാളം പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്ത് ദിക്റുകൾ ധാരാളം ചൊല്ലിക്കൊണ്ട് അതിനുശേഷം നമ്മൾ അതേ ഇരുത്തത്തിൽ തന്നെ ആ മുസല്ലയിൽ ഇരുന്നു കൊണ്ട് തന്നെ നമ്മൾ അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ഇസ്തിഗ്ഫാറിനെ അധികരിപ്പിക്കുക. ചുരുങ്ങിയത് ഒരു 101 ഇസ്തിഗ്ഫാറിനെയെങ്കിലും നിങ്ങൾ ഈ പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവിൽ നിങ്ങൾ ചൊല്ലണം. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്നിങ്ങനെ 101 പ്രാവശ്യമെങ്കിലും നിങ്ങൾ ചൊല്ലണം. അങ്ങനെ നിങ്ങൾ ഇസ്തിഗ്ഫാർ ചൊല്ലിയതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ എന്ത് ആവശ്യമാണോ അത് നിങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആലയോട് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുക. എന്നാൽ ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു തആല ആ ദുആ ഒരിക്കലും തട്ടിക്കളയില്ല. കാരണം അള്ളാഹു സുബ്ഹാനഹു തആലാക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പരിശുദ്ധമായ റജബ് മാസത്തിലും മാത്രമല്ല ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന റജബ് മാസത്തിലെ ആദ്യ വെള്ളിയാഴ്ച രാവിലുമാണ് നിങ്ങൾ ദുആ ചെയ്യുന്നത്. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു തആല ഉറപ്പായിട്ടും നമ്മുടെ ദുആക്ക് ഉത്തരം തന്നിരിക്കും. കാരണം ഈ സമയത്തുള്ള ദുആക്ക് ഇജാബത്ത് കിട്ടുമെന്ന് നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് പറയുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട മോമിനിങ്ങളെ, ഇങ്ങനെയുള്ള നല്ല നല്ല അവസരങ്ങൾ നിങ്ങൾ ഒരിക്കലും പാഴാക്കി കളയരുത്. അത് നമ്മൾ ഒരിക്കലും നഷ്ടപ്പെടുത്തി കളയരുത്. നമ്മുടെ ചില പ്രശ്നങ്ങൾ മറ്റുള്ളവരോട് വരെ പറയാൻ പറ്റാത്ത പ്രശ്നങ്ങളുണ്ടാകും. അതൊക്കെയും നമുക്ക് അള്ളാഹുവിനോട് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് അതൊക്കെയും ഈ വെള്ളിയാഴ്ച രാവിൽ അള്ളാഹു സുബ്ഹാനഹു തആലയോട് പറയുക. അള്ളാഹു അതിനൊരു പരിഹാരമാർഗം നിങ്ങൾക്ക് കാണിച്ചു തരും. അള്ളാഹുവിന് മാത്രമേ നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പ്രതിസന്ധികൾക്കുമൊക്കെ പരിഹാരമാർഗം കാണിച്ചു തരാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് പ്രിയപ്പെട്ട മോമിനിങ്ങളെ, നിങ്ങൾ ഒരിക്കലും ഈ പരിശുദ്ധമായ റജബ് മാസത്തിലെ ഈ വെള്ളിയാഴ്ച രാവ് നിങ്ങൾ ഒരിക്കലും പാഴാക്കി കളയരുത്. പ്രിയപ്പെട്ടവരെ, നാമൊക്കെയും ഇന്ന് ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളും പ്രതിസന്ധികളും നേരിട്ട് കൊണ്ടാണ് നമ്മൾ ജീവിതം മുന്നോട്ട് തള്ളി നീക്കുന്നത്. മാത്രമല്ല, നമുക്കൊക്കെയും ഒരുപാട് ആഗ്രഹങ്ങളും ആവശ്യങ്ങളുമൊക്കെ ഉള്ളവരാണ്. നമുക്കറിയാം, ഇന്ന് ധാരാളം ആളുകളും പല രോഗങ്ങൾ കൊണ്ടും ഒരുപാട് കടങ്ങൾ കൊണ്ടും ജീവിതത്തിലെ മറ്റു പല പ്രതിസന്ധികൾ കൊണ്ടും ജീവിതത്തിൽ വലിയ ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിച്ച് ജീവിതം തന്നെ മടുത്ത് നൂലറ്റ പട്ടം പോലെയാണ് ആളുകൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഇതുപോലുള്ള നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഇല്ലാതെയാകുവാനും നമ്മുടെ എല്ലാ നല്ല ഹലാലായ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഒക്കെ നമുക്ക് ജീവിതത്തിൽ നിറവേറി കിട്ടുവാനും ജീവിതത്തിൽ ദാരിദ്ര്യമില്ലാതെ സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച ഉണ്ടാകുവാനും മാത്രമല്ല ജീവിതത്തിൽ എല്ലാ കാര്യത്തിലും ബറക്കത്ത് ഉണ്ടാകുവാനും ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകുവാൻ വേണ്ടിയിട്ടും നമ്മൾ ഈ പരിശുദ്ധമായ റജബ് മാസത്തിൽ പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസം നമ്മൾ ഓതേണ്ട വലിയ മഹത്വമുള്ള സൂറത്തും വലിയ മഹത്വമുള്ള ഒരു ഇസ്മുമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഈ സൂറത്ത് നിങ്ങൾ എല്ലാ ദിവസവും ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ പതിവാക്കണം. അത് നിങ്ങൾ സുബഹി നിസ്കാരത്തിന് ശേഷം ഓതുക, അല്ലെങ്കിൽ മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം ഓതുക. ഇത് നിങ്ങൾ എല്ലാ ദിവസവും ഒരു പ്രാവശ്യം നിങ്ങൾ പതിവാക്കിയാൽ നിങ്ങൾക്ക് എല്ലാ ദിവസവും നല്ല സന്തോഷമുള്ള ദിവസമാവുകയും ചെയ്യും. നിങ്ങൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തികളിലും വിജയം മാത്രമേ ഉണ്ടാകുകയുള്ളൂ. നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നിറവേറിക്കിട്ടുകയും ചെയ്യും. മാത്രമല്ല, ഈ സൂറത്ത് ഒരാൾ എല്ലാ ദിവസവും ഒരു പ്രാവശ്യം പതിവാക്കിയാൽ അവൻ്റെ ജീവിതത്തിലെ എല്ലാ നല്ല ഹലാലായ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും സ്വപ്നങ്ങളും ഒക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല അവന് ഉദ്ദേശിച്ച രീതിയിൽ അവനിക്ക് അത് നിറവേറ്റിക്കൊടുക്കുന്നതാണ്. മാത്രമല്ല, ഇന്ന് ധാരാളം ആളുകളും ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിക്കുന്ന സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട്, അതുപോലെ തന്നെ രോഗങ്ങൾ കൊണ്ടുള്ള ബുദ്ധിമുട്ട്, മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട്, ഇങ്ങനെയുള്ള എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും ഈ സൂറത്ത് പതിവാക്കുന്ന ആളെ അള്ളാഹു സുബ്ഹാനഹു വതആല രക്ഷപ്പെടുത്തുന്നതാണ്. മാത്രമല്ല, ഈ സൂറത്ത് പതിവാക്കുന്ന ആളുകൾക്ക് അവൻ പോകുന്ന എല്ലാ മേഖലകളിലെയും വിജയത്തിൻ്റെ വാതിലുകൾ അള്ളാഹു സുബ്ഹാനഹു വതആല അവനിക്ക് തുറന്നു കൊടുക്കുന്നതാണ്. അതായത് അവൻ എന്ത് തന്നെ തുടങ്ങിയാലും അതിൽ വിജയം മാത്രമേ ഉണ്ടാകുകയുള്ളൂ. ആരും തന്നെ പരാജയപ്പെടുത്താൻ ശ്രമിച്ചാലും അവൻ പരാജയപ്പെടില്ല. കാരണം അള്ളാഹുവിൻ്റെ കാവൽ അവന് എപ്പോഴും ഉണ്ടാകും. മാത്രമല്ല, ഈ സൂറത്ത് പതിവാക്കുന്ന ആളുകൾക്ക് അവൻ്റെ ജീവിതത്തിലെ വളർച്ചക്കാവശ്യമായ നല്ല നല്ല ഹലാലായ മാർഗങ്ങൾ അവനിക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല കാണിച്ചു കൊടുക്കുകയും അതുകൊണ്ട് തന്നെ അവൻ വലിയ വിജയത്തിലേക്ക് എത്തുകയും ചെയ്യും. അത് ജോലിയില്ലാതെ ബുദ്ധിമുട്ടുന്ന ആളുകളാണെങ്കിൽ, ഇന്ന് ധാരാളം ആളുകൾ ജോലിയില്ലാതെ ബുദ്ധിമുട്ടുന്നുണ്ട്. അവരൊക്കെയും ഈ സൂറത്ത് പതിവാക്കിയാൽ അവർ ഉദ്ദേശിക്കാത്ത രീതിയിൽ നല്ല ശമ്പളമുള്ള ജോലി അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് നൽകുന്നതാണ്. ഇനി ജീവിതത്തിൽ സാമ്പത്തികമായിട്ടൊന്ന് രക്ഷപ്പെടാൻ നല്ല രീതിയിൽ ആഗ്രഹിക്കുന്നവരൊക്കെ ഈ സൂറത്ത് പതിവാക്കിയാൽ അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല സാമ്പത്തികമായിട്ട് ഉയരാനുള്ള, അത് നല്ല ജോലിയായിട്ടോ അല്ലെങ്കിൽ നല്ല നല്ല ബിസിനസ് അവസരങ്ങളായിട്ടോ ഒക്കെ ഏതെങ്കിലും നല്ല ഹലാലായ മാർഗത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് വലിയ സമ്പത്ത് നൽകുന്നതാണ്.
അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ എല്ലാ നല്ല ഹലാലായ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നിറവേറിക്കിട്ടുവാനും ജീവിതത്തിൽ നല്ല സന്തോഷവും സമാധാനവും ലഭിക്കാൻ വേണ്ടിയിട്ടുമുള്ള ആ സൂറത്ത് ഇതാണ്. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഫത്ഹ് എന്ന ഈ സൂറത്താണ്. ഈ സൂറത്ത് എല്ലാ ദിവസവും പതിവാക്കിയിട്ട് ഒരുപാട് ആളുകൾക്ക് അവരുടെ ജീവിതം തന്നെ വലിയ വിജയത്തിലേക്കെത്തിയ അനുഭവങ്ങൾ ധാരാളമുണ്ട്. അത്രക്കും വലിയ മഹത്വമുള്ള ഒരു സൂറത്താണ് ഇത്. എന്നാൽ പ്രിയപ്പെട്ട മോമിനിങ്ങളെ, ഈ സൂറത്ത് നിങ്ങൾ ഒരു ആഴ്ച ഞാൻ ഈ പറഞ്ഞു തരുന്ന രീതിയിൽ നിങ്ങൾ ഓതിയാൽ നിങ്ങളുടെ എല്ലാ നല്ല ഹലാലായ ആഗ്രഹങ്ങളും ആവശ്യങ്ങളുമൊക്കെ നിങ്ങൾക്ക് ഇൻഷാ അള്ളാഹ് പെട്ടെന്ന് നിറവേറ്റിയെടുക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ അത് എങ്ങനെയാണ് ഓതേണ്ടത് ഞാൻ പറഞ്ഞു തരാം. ഈ കാര്യം നമ്മൾ ചെയ്തു തുടങ്ങേണ്ടത് വെള്ളിയാഴ്ച ദിവസമാണ്. വെള്ളിയാഴ്ച ദിവസം തുടങ്ങി അടുത്ത വെള്ളിയാഴ്ച വരെയാണ് നമ്മൾ ഇത് ചെയ്യേണ്ടത്. ഇതിനു വേണ്ടിയിട്ട് നിങ്ങൾ ളുഹുർ നിസ്കാരത്തിന് ശേഷം ഒരു മണിക്കൂർ സമയമെങ്കിലും ഇത് വേണ്ടിയിട്ട് നിങ്ങൾ മാറ്റിവെക്കേണ്ടി വരും. ഏതൊരു കാര്യവും അങ്ങനെ തന്നെയാണല്ലോ. നമ്മൾ എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും അതിൽ എത്രത്തോളം നമ്മൾ ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ അതിനുള്ള പ്രതിഫലം ഉറപ്പായിട്ടും അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകും. അല്ലാതെ ഒന്നിനും മുന്നിട്ടിറങ്ങാതെ മടിയന്മാരായിരിക്കുന്നവർക്ക് ആ ഇരുത്തം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അവർക്ക് ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു സുബ്ഹാനഹു വതആല പരാജയം മാത്രമേ കൊടുക്കുകയുള്ളൂ. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മഹാന്മാരായ പണ്ഡിതന്മാർ അവരുടെ ജീവിതത്തിലെ പല ആവശ്യങ്ങളും ആഗ്രഹങ്ങളുമൊക്കെ നിറവേറ്റിയെടുക്കുവാൻ വേണ്ടിയിട്ട് അവർ സൂറത്തുൽ ഫത്ഹ് ഈ രൂപത്തിൽ ഓതാറുണ്ട്. ഈ സൂറത്ത് നമ്മൾ വെള്ളിയാഴ്ച ദിവസമാണ് ഓതൽ തുടങ്ങേണ്ടത്. ഇത് വെള്ളിയാഴ്ച ദിവസം ളുഹറിന് ശേഷം ഈ സൂറത്ത് 7 പ്രാവശ്യം ഓതുക. എന്നതിൻ്റെ ശേഷം നിങ്ങൾ യാ ഫതാഹു യാ അള്ളാഹ് എന്ന ഈ ഇസ്മ നിങ്ങൾ 489 പ്രാവശ്യം ചൊല്ലുക. ഇത് നിങ്ങൾ വെള്ളിയാഴ്ച ദിവസം ളുഹറിന് ശേഷം തുടങ്ങി ഇതുപോലെ നിങ്ങൾ അടുത്ത വെള്ളിയാഴ്ച വരെ 8 ദിവസം, അടുത്ത വെള്ളിയാഴ്ച ളുഹർ വരെ നിങ്ങൾ ഇത് ഇതുപോലെ ചെയ്യുക. ഈ കാര്യം ചെയ്യുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നല്ല ഇഖ്ലാസോടുകൂടി, നല്ല നിയ്യത്തോടുകൂടി, നല്ല ആത്മാർത്ഥതയോടുകൂടി വേണം ഈ കാര്യം ചെയ്യാൻ. ഈ സൂറത്ത് ഓതുമ്പോഴും ഈ Dhikr ചെല്ലുമ്പോഴൊന്നും നിങ്ങൾ മറ്റു സംസാരങ്ങളോ മറ്റു രീതിയിലുള്ള ചിന്തകളോ ഒന്നും തന്നെ ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ പരിശുദ്ധമായ ഈ റജബ് മാസത്തിലെ ഈ വെള്ളിയാഴ്ച തന്നെ നിങ്ങൾ ഇത് ചെയ്തു തുടങ്ങുക. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് അതിന് പെട്ടെന്ന് ഫലം തന്നിരിക്കും. കാരണം ഇത് അള്ളാഹുവിൻ്റെ മാസമാണ്. മാത്രമല്ല ദുആക്കൊക്കെ പെട്ടെന്ന് ഇജാബത്ത് കിട്ടുന്ന നല്ല ഒരു മാസമാണ് പരിശുദ്ധ റജബ് മാസം. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ ജീവിതത്തിലെ സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും ശാരീരികമായിട്ടുമുള്ള എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഇല്ലാതെയാകുവാനും നമ്മുടെ എല്ലാ നല്ല ഹലാലായ ആഗ്രഹങ്ങളും ആവശ്യങ്ങളുമൊക്കെ നമുക്ക് നിറവേറി കിട്ടുവാനും നമുക്ക് ജീവിതത്തിൽ ദാരിദ്ര്യമില്ലാതെ സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച ഉണ്ടാകുവാനും നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ സമ്പത്തിലും എല്ലാ കാര്യത്തിലും ബറക്കത്ത് ഉണ്ടാകുവാനും നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകുവാൻ വേണ്ടിയിട്ടൊക്കെ നിങ്ങൾ ഈ രീതിയിൽ ഈ കാര്യം ചെയ്യുക. എന്നാൽ ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് അതെല്ലാം നിറവേറ്റിത്തരുന്നതാണ്. മാത്രമല്ല, സൂറത്തുൽ ഫത്ഹ് നിങ്ങൾ എല്ലാ ദിവസവും രാവിലെയോ വൈകുന്നേരമോ ഒരു പ്രാവശ്യം നിങ്ങൾ എല്ലാ ദിവസവും പതിവാക്കുക. എന്നാൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങളെ വലിയ വിജയത്തിലേക്ക് എത്തിക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ജീവിതത്തിൽ ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.